രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആദ്യവാരം അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് ലോകമെമ്പാടുമുള്ള എംബസികൾക്കും കോൺസുലേറ്റുകൾക്കും പുതിയ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ഇത് യു എസ് വിസകൾക്കോ ഗ്രീൻ കാർഡുകൾക്കോ അപേക്ഷിക്കുന്നവരെയാണ് ബാധിക്കുന്നത്. ഇതിന്റെ പ്രധാന വിഷയം പബ്ലിക് ചാർജ് നിയമമാണ്. ഇത് നൂറ്റാണ്ടിലേറെയായി യു എസ് നിയമത്തിന്റെ ഭാഗമാണ്. ഈ നിയമമനുസരിച്ച് ഭാവിയിൽ സർക്കാർ സഹായങ്ങളെ ആശ്രയിക്കാൻ സാധ്യതയുള്ളവരുടെ വിസ നിഷേധിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. ഉദാഹരണത്തിന്, ഭവന സഹായം അല്ലെങ്കിൽ റേഷൻ സാധനങ്ങൾ പോലുള്ള പൊതു പൊതു ആനുകൂല്യങ്ങളെ ആശ്രയിക്കുന്നവരുടെ വിസ നിരസിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം എപ്പോഴും ഒരു ഘടകമായിരുന്നു. എന്നാൽ പണ്ട് കാലത്ത് ടി ബി പോലുള്ള എളുപ്പത്തിൽ പടരുന്ന രോഗങ്ങൾക്കായിരുന്നു പ്രാധാന്യം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് വിട്ടുമാറാത്ത രോഗങ്ങളെ ഭാവിയിലെ ഉയർന്ന ചിലവുകളായി ബന്ധിപ്പിക്കുകയാണ് സർക്കാർ. ഇനി വിസ ഓഫീസർമാർ നൂറുകണക്കിന് ഡോളർ ചികിത്സാ ചെലവ് വരുന്ന രോഗങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ഗുരുതരമായ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അമിതവണ്ണത്തെക്കുറിച്ചും പ്രത്യേകം പറയുന്നുണ്ട്. കാരണം ഇത് ഉറക്കമില്ലായ്മ, ഉയർന്ന രക്തസമ്മർദ്ദം പോലുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. പ്രായം, വിരമിച്ച അവസ്ഥയും പരിഗണിക്കും. യു എസ് ഗവൺമെന്റിന്റെ ലക്ഷ്യം നികുതിദായകരുടെ പണം സംരക്ഷിക്കുക എന്നതാണ്. അപേക്ഷകർക്ക് തങ്ങളുടെ ചികിത്സാ ചെലവ് സ്വയം താങ്ങാൻ കഴിയുമെന്ന് ഉറപ്പാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. വിട്ടുമാറാത്ത രോഗങ്ങൾ യു എസ് ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ വലിയ ചിലവുകൾക്ക് കാരണമാകുമെന്നാണ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഈ മാറ്റം ഒരു ഓട്ടോമാറ്റിക് നിഷേധമല്ലെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഓഫീസർമാർ അപേക്ഷകരുടെ മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കണം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ്, വരുമാനം, വിദ്യാഭ്യാസം, ജോലി വാഗ്ദാനങ്ങൾ, സാമ്പത്തിക സ്പോൺസർമാർ എന്നിവ പോലുള്ള ശക്തമായ ഘടകങ്ങൾ അവർ പരിശോധിക്കും. ഈ പുതിയ നിർദ്ദേശം പ്രധാനമായും കുടിയേറ്റ വിസകൾക്കാണ്. ഗ്രീൻ കാർഡിനോ മറ്റ് വിസകൾക്കോ അപേക്ഷിക്കുന്നവർക്കായി വിദഗ്ധർ ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ഒരു പൂർണ്ണ മെഡിക്കൽ പരിശോധന നടത്തുക. പ്രമേഹം പോലുള്ള നിലവിലുള്ള രോഗങ്ങൾ നന്നായി നിയന്ത്രിക്കപ്പെടുന്നു എന്ന് തെളിയിക്കാൻ രേഖകൾ ശേഖരിക്കുക. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അല്ലെങ്കിൽ ഉയർന്ന വരുമാനമുള്ള സ്പോൺസർമാർ പോലുള്ള ശക്തമായ സാമ്പത്തിക പിന്തുണയുണ്ടെന്ന് തെളിയിക്കുക. അഭിമുഖത്തിൽ സത്യസന്ധമായി സംസാരിക്കുക. രോഗങ്ങൾ മറച്ചുവെക്കുന്നത് സ്ഥിരമായ വിലക്കിന് കാരണമായേക്കാം. ഈ നിർദ്ദേശം സാങ്കേതികമായി എല്ലാത്തരം വിസകൾക്കും ബാധകമാണെങ്കിലും സ്ഥിരതാമസത്തിന് ശ്രമിക്കുന്നവരെയാണ് ഇത് പ്രധാനമായും ബാധിക്കുക എന്ന് വിദഗ്ധർ പറയുന്നു. താൽക്കാലിക സന്ദർശകരെ ഇത് അത്രയധികം ബാധിക്കില്ല. എങ്കിലും സ്ഥിരതാമസ വിസ അപേക്ഷകൾ, തൊഴിലധിഷ്ഠിത വിസകൾ, കുടുംബാംഗങ്ങളെ ആശ്രയിച്ചിട്ടുള്ള വിസകൾ, വിദ്യാർത്ഥി വിസകൾ, ബിസിനസ് യാത്രക്കാർ എന്നിവയെ ഈ നിയമം ബാധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള വിസ നിയന്ത്രണങ്ങൾ ട്രംപ് ഭരണകൂടത്തിന്റെ വിശാലമായ ഇമിഗ്രേഷൻ കർശന നടപടികളുടെ ഭാഗമാണ്. സമീപകാല നടപടികളിൽ എച്ച് വൺ ബി വിസ അപേക്ഷകർക്ക് പ്രതിവർഷം ഒരു ലക്ഷം ഡോളർ ഫീസ് ഏർപ്പെടുത്തിയത്, സോഷ്യൽ മീഡിയ പരിശോധനകൾ കർശനമാക്കിയത്, നാടുകടത്തൽ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയൊക്കെ ഇതിൽ ഉൾക്കൊള്ളുന്നതാണ്. ഇതുപോലുള്ള ആരോഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവേശന മാനദണ്ഡങ്ങളുടെ ഏറ്റവും ശക്തമായ വിപുലീകരണം മുൻ ഭരണകൂടങ്ങളുടെ കാലത്തും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ തോതിൽ നടപ്പാക്കിയിരുന്നില്ലെന്ന് ഇമിഗ്രേഷൻ അഭിഭാഷകർ അഭിപ്രായപ്പെടുന്നു. ലളിതമായി പറഞ്ഞാൽ, യു എസ് സർക്കാർ ഗുരുതരമായ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളെ മുമ്പത്തേക്കാൾ ഗൗരവമായി കാണുകയാണ്. അവയെ ഭാവിയിലെ ചിലവുകളായാണ് കണക്കാക്കുന്നത്. അപേക്ഷകർക്ക് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ കഴിവുണ്ടെന്ന് തെളിയിക്കാൻ അവർ ആവശ്യപ്പെടുന്നുണ്ട്.